എനിക്ക് എൻ്റെ വളരെ സ്നേഹമുള്ള മാധ്യമപ്രവർത്തകരോടുള്ള ഒരു അപേക്ഷ എന്ന് പറയുന്നത്, നിങ്ങൾ ഇന്ന് മുതൽ ഭാരതീയ ജനതാ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ഞാൻ ഉൾപ്പെടെയുള്ള ഓരോരുത്തരെ കുറിച്ചും ഞങ്ങൾ എന്താണ് ഈ പൊതുസമൂഹത്തിന് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് നിങ്ങൾ പരിശോധിക്കുക. സന്തോഷം. അതോടൊപ്പം കേരളത്തിലെ നിയമസഭയ്ക്കകത്ത് കാലാകാലമായി ജയിച്ചു പോകുന്നവരും 5 കൊല്ലവും 10 കൊല്ലവും MLA-മാരായിട്ടിരിക്കുന്നവരുടെയും അവരുടെ ഒരു സർവേ റിപ്പോർട്ട് എടുക്കാൻ എൻ്റെ പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കൾ തയ്യാറാകണം. എത്ര രൂപ ഒരു നിയോജക മണ്ഡലത്തിൽ ഒരു MLAക്ക് ചെലവഴിക്കാൻ സാധിച്ചു, എത്ര രൂപ ഒരു MLA ലാപ്സാക്കി കളഞ്ഞു, ഇത് MP-മാരുടെ കാര്യത്തിലും മാധ്യമ സുഹൃത്തുക്കളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണം എന്നുള്ള ഒരപേക്ഷയുണ്ട്. നമുക്ക് കേരളത്തിലേക്ക് റോഡ് ഉണ്ടാക്കാനുള്ള പണം മാത്രം വാങ്ങിക്കൊണ്ടുവന്നാൽ പോരല്ലോ. ഇവിടുത്തെ കർഷകരുടെ വിഷയങ്ങൾ ചർച്ച ചെയ്യണം, ഇവിടുത്തെ ആരോഗ്യ മേഖലയെക്കുറിച്ച് ചർച്ച ചെയ്യണം. ഈ കേരളത്തിന്റെ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി 2 തവണയായി കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് കേന്ദ്രത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഫണ്ടുകളെ കുറിച്ചുള്ള ഒരു കണക്കെന്റെ മാധ്യമ പ്രവർത്തകന്മാർ ചോദിച്ച് മനസ്സിലാക്കണം. അത് ജനങ്ങൾക്കറിയാനുള്ള ബാധ്യതയുണ്ട്, ആഗ്രഹമുണ്ട്. വയനാട് ഭൂകമ്പ വലിയ ദുരന്തങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ വലിയ ദുരന്തങ്ങൾ ഉണ്ടായിട്ടുള്ള നമ്മുടെ വയനാട് ഉൾപ്പെടെയുള്ള ദുരിതബാധിതർക്കായി കൊടുത്തയച്ചിട്ടുള്ള ഫണ്ട് ഏത് രീതിയിലാണ് അക്കൗണ്ടുകളിൽ നിക്ഷേപിച്ചിട്ടുള്ളത്, അതെങ്ങനെയാണ് നിർവഹിച്ചിട്ടുള്ളത്, കൊടുത്തിട്ടുള്ളത്, അത് ഭാവിയിൽ കൊടുക്കാനുള്ള രീതി എന്താണ് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ എൻ്റെ മാധ്യമ സുഹൃത്തുക്കൾ പരിശോധിക്കും എന്ന് ഞാൻ കരുതുന്നു, വിശ്വസിക്കുന്നു. ഭാരതീയ ജനതാ പാർട്ടിയുടെ എല്ലാ യോഗങ്ങളിലും കേരളത്തിലെ ഭരണപക്ഷത്തിന്റെയും പ്രതിപക്ഷത്തിന്റെയും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഞങ്ങൾ പരിശോധിക്കുന്നുണ്ട്. ഞാൻ ഉൾപ്പെടെയുള്ളവർ സ്വയം ആത്മവിമർശനത്തിനും മാധ്യമ പ്രവർത്തകരുടെ എല്ലാ ചോദ്യത്തിനും ഞങ്ങൾ തീർച്ചയായിട്ടും അക്കൗണ്ടബിലിറ്റി സൂക്ഷിക്കുന്ന ആളുകളാണ് എന്നുകൂടി പറയാൻ ഞാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുക.
ചേച്ചി, ഏതെങ്കിലും തരത്തിൽ പാർട്ടിയിലെ വിഭാഗീയത?
അല്ല, കോർ കമ്മിറ്റിയിൽ കേരളത്തിൽ ഇന്ന് മുന്നോട്ട് പോകുന്ന ഭരണകൂടത്തിന്റെയും പ്രതിപക്ഷത്തിന്റെയും പ്രവർത്തനം അത് ഞങ്ങൾ പരിശോധിക്കണ്ടേ? കാരണം ഞങ്ങളാണല്ലോ അവർക്കെതിരായിട്ട് കേരളത്തിൽ നിലകൊള്ളുന്ന ഒരു പ്രസ്ഥാനം എന്ന് പറയുന്നത്. പല സമയത്തും രണ്ടു കൂട്ടരും ഒന്നായി നിന്നുകൊണ്ട്, രണ്ട് ശരീരവും ഒരു മനസ്സുമായിട്ട് നിന്നുകൊണ്ട് കേരളത്തിൽ മുന്നോട്ട് പോകുന്നത് കൊണ്ടാണ് ഇന്ന് നമുക്ക് വയനാടിലെ പോലും പാവപ്പെട്ടവർക്ക് ആവശ്യമായിട്ടുള്ള സംവിധാനങ്ങൾ എത്താൻ പറ്റാത്തത്. അതിനെക്കുറിച്ചുകൂടി എൻ്റെ മാധ്യമ പ്രവർത്തകര് നിങ്ങൾ വളരെ കാര്യങ്ങൾ ചെയ്യാൻ പ്രാപ്തരാണ് എന്ന് എനിക്ക് വിശ്വാസമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഓരോ രാഷ്ട്രീയ പ്രവർത്തകന്റെയും അവര് കേരളത്തിന്റെ പൊതുസമൂഹത്തിന് വേണ്ടി എന്ത് ചെയ്യുന്നു. ഞങ്ങൾ ആരും MLA ആയിട്ടില്ലല്ലോ, MP-മാരായിട്ടില്ല, മന്ത്രിയായിട്ടില്ല. അപ്പോ ഉത്തരവാദിത്വത്തിലിരിക്കുന്ന ആളുകളെ കുറെ കൂടി നിങ്ങൾ നിരീക്ഷിക്കാനും പരിശോധിക്കാനും അവരുടെ പ്രവർത്തനത്തിന്റെ റിപ്പോർട്ട് കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മുന്നിലെത്തിക്കാനും നിങ്ങൾ തയ്യാറാകണമെന്നുള്ളത് ഇരു കൈകളും കൂപ്പി നിങ്ങളുടെ മുന്നിൽ ഞാൻ നടത്തുന്ന ഒരു അപേക്ഷ.
കാരണം കേന്ദ്രത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ള കോടിക്കണക്കിന് രൂപയുടെ കണക്ക് നമുക്കൊന്ന് അറിയണ്ടേ എന്നാണ് എന്റെ ചോദ്യം. കഴിഞ്ഞ 10 വർഷം ശ്രീമാൻ നരേന്ദ്രമോദി കേരളത്തിന് വേണ്ടി എത്ര കോടികൾ കൊടുത്തു? അതിവിടുത്തെ വകുപ്പ് മന്ത്രിമാർ എത്ര അവർ ചിലവഴിച്ചു, എത്ര അവർ ലാപ്സാക്കി കളഞ്ഞു? അത് ഒന്ന് പരിശോധിക്കപ്പെടണം എന്നുള്ളതാണ്. കോർ കമ്മിറ്റിയിൽ എന്തായാലും നിങ്ങൾ എന്ത് കരുതുന്നുവോ അതാണോ അവിടെ ചർച്ച ചെയ്യുന്നത് എന്നതിനെ കുറിച്ച് ഇപ്പൊ എനിക്ക് പറയാൻ സാധിക്കില്ല. അത് ഞാൻ അകത്തേക്ക് പോകുന്നതേ ഉള്ളൂ.
ഏതെങ്കിലും തരത്തിലുള്ള വിഭാഗീയത ചർച്ചയാകുമോ? ഏതെങ്കിലും തരത്തിലുള്ള
അല്ല, ഒരു നോക്കൂ, തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ചർച്ച ചെയ്യണ്ടേ? കാരണം അത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. അതിൽ മുന്നോട്ട് പോകുന്നതിനെ കുറിച്ചുള്ള കാര്യങ്ങൾ ഞങ്ങൾ വിശദമായിട്ട് ചർച്ച ചെയ്യും. അതുപോലെ തന്നെ ഞങ്ങളെ സംബന്ധിച്ച് തോൽവിയാണെങ്കിലും വിജയമാണെങ്കിലും അതെല്ലാം തന്നെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പാർട്ടി തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടി. അതിലെന്തിനാണ് ഇത്ര, അതായത് BJPക്ക് അകത്ത് കൂടുതൽ വിഭാഗീയതയുണ്ട് എന്ന് പറയാനുള്ള സന്തോഷം അതെന്തായാലും പ്രത്യേകമായിട്ട് ചില ആളുകൾക്കൊക്കെ ഉണ്ട് എന്നെനിക്കറിയാം. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഞങ്ങൾ കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ കൃത്യമായി ഇവിടത്തെ ഭരണകൂടത്തെ കൊണ്ട് പണിയെടുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് BJPയുടെ ഓരോ യോഗങ്ങളും ചേരുന്നത് എന്ന് എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ മനസ്സിലാക്കണം എന്നുള്ള അപേക്ഷ.
നിലവിൽ വിഭാഗീയത.